Hello everyone and welcome to Weekend Reviews. വർഷാവസാനമായതോടുകൂടി ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമകളുടെ ഒരു സെൻസസ് എടുക്കാമെന്ന് കരുതി. റിലീസ് ചെയ്ത എല്ലാ സിനിമകളും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ഏറ്റവും മോശം തോന്നിയ ചില സിനിമകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
चलते चलते।
നമ്പർ ടെന്നിൽ കുറച്ച് സിനിമകൾ ഒരുമിച്ച് ചേർത്തായിരിക്കും ഞാൻ പറയുന്നത്. കാരണം ഈ സിനിമകളൊന്നും കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്തില്ല, ജസ്റ്റ് കൊള്ളത്തില്ല അത്രമാത്രം. സോ നമ്പർ ടെന്നിൽ വരുന്നത് ഹാലി ബെറിയും മാർക്ക് വാൾബർഗും ഒരുമിച്ച് വന്ന സ്പൈ സിനിമയായ the union, Brad പിറ്റും ജോർജ് ക്ലൂണിയും ഒരുമിച്ച് വന്ന വുൾഫ്സ്, റോക്കും ക്രിസ് ഇവാൻസും ഒരുമിച്ച് വന്ന ക്രിസ്മസ് സിനിമയായ റെഡ് വൺ, മാറ്റ് ഡാമനും കാസി അഫ്ലെക്കും ഒരുമിച്ച് വന്ന ഹൈസ്റ്റ് സിനിമയായ ഇൻസ്റ്റിഗേറ്റേഴ്സ്, ടോം ഹാർഡിയും പിന്നെ ടോം ഹാർഡിയും ഒരുമിച്ച് വന്ന വെനം. ഈ ഗൂഗിളിൽ എക്സോർസിസം എന്ന് നമ്മൾ ടൈപ്പ് ചെയ്താൽ അമ്പതിനായിരം എക്സോർസിസം പടങ്ങൾ വരും. ഇത് ഈ വർഷം ഇറങ്ങിയ എക്സോർസിസം സിനിമയാണ്. ഇത് റസൽ ക്രോ അഭിനയിച്ച എക്സോർസിസം ആണ്. റസൽ ക്രോ അഭിനയിച്ച പോപ്സ് എക്സോർസിസം അല്ല, വെറും എക്സോർസിസം. റസൽ ക്രോ വെറുതെ ഈ ക്യാഷിന് വേണ്ടി അഭിനയിക്കുന്ന സിനിമകളുണ്ട്, അതിലൊന്നാണിത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ ഏറ്റവും ബെസ്റ്റായിട്ട് എടുത്തു പറയാവുന്നത് പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് തന്നെയാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഫ്ലോപ്പായൊരു സിനിമയായിരുന്നു അത്. ഈ വർഷം ഹൊറർ സിനിമയ്ക്ക് നല്ലതായിരുന്നെങ്കിലും ചില മോശം സിനിമകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ബെസ്റ്റ് എക്സോർസിസം ആയിരിക്കും. The crow. ഇങ്ങനെയൊരു സൂപ്പർ ഹീറോ ഫാൻറ്റസി സിനിമ ഇറങ്ങിയത് തന്നെ മിക്കവർക്കും അറിയാൻ ചാൻസ് ഇല്ല. ഇതേ പേരുള്ള കോമിക്കിനെ ബേസ് ചെയ്ത് ഇറങ്ങിയ സിനിമയാണിത്. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ the crow എന്ന പേരിൽ മറ്റൊരു സിനിമ വന്നിരുന്നു. സോ ഈ സിനിമ അതിൻ്റെ ഒരു റീമേക്കാണ്. പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആ പഴയ സിനിമയുടെ അടുത്ത് പോലും വരാത്തൊരു സിനിമയാണിത്. ഇത് കണ്ട ഏതോ ലോ ബഡ്ജറ്റ് യൂറോപ്യൻ സിനിമയാണെന്നേ തോന്നത്തുള്ളൂ. അല്പം വയലൻസ് ഉണ്ടെന്നല്ലാതെ ഒരു രീതിയിലും എൻഗേജ് ചെയ്യാത്ത ഒരു റിവെഞ്ച് ഡ്രാമ സിനിമയാണ് ബിൽ സ്കാർസ്ഗാർഡ് മെയിൻ റോളിൽ വരുന്ന the crow. ഈ ലിസ്റ്റിലെ ഏഴാമത്തെ ഏറ്റവും മോശം സിനിമയാണ് ജേക്ക് ജില്ലൻഹോൾ പ്രധാന വേഷത്തിൽ വന്ന ആക്ഷൻ പടമായ റോഡ് ഹൗസ്. ഈ സിനിമയിൽ ജേക്ക് ജില്ലൻഹോളിൻ്റെ തല വെട്ടി മാറ്റിയിട്ട് ടൈഗർ ഷ്രോഫിൻ്റെ തലയെടുത്ത് വെച്ചാൽ അങ്ങനെ അഭിനയിച്ച കരിയർ ബെസ്റ്റ് പടമായിരിക്കും അത്. അതിലും ഭീകരമാണ് ഇതിനകത്ത് വില്ലനായിട്ട് വരുന്ന കോണർ മക്ഗ്രഗറിൻ്റെ പെർഫോമൻസ്. ഈ I am a Complan boy എന്ന് പറഞ്ഞിട്ട് ഈ ഓടി വരത്തില്ലേ, അതുപോലെയാണ് ഓരോ സീനിലും പുള്ളി ഇങ്ങനെ കയറി വരുന്നത്. മര്യാദയ്ക്ക് എം എം എ ഫൈറ്റ് ചെയ്തവനെയൊക്കെ പിടിച്ചിട്ട് ഈ കെ ജി എഫിലെ വില്ലനാക്കിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയായിരുന്നു. ആക്ച്വലി പ്രശാന്ത് നീലിൻ്റെ ഈ കരിപ്പൊടി യൂണിവേഴ്സിൽ ചേർക്കാൻ പറ്റിയൊരു ഇന്റർനാഷണൽ വില്ലനായിരിക്കും ഈ കോണർ മക്ഗ്രഗർ. ഇത് സത്യം പറഞ്ഞാൽ ബോളിവുഡ് പടമാണ്. കാരണം ആനിമൽ സിനിമയിലെ ക്ലൈമാക്സിലെ മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് പോലെയോ അല്ലെങ്കിൽ സൽമാൻ ഖാൻ സ്കൂൾ ഓഫ് ഷട്ടൂരി അടി പോലെയൊക്കെയാണ് ഇതിനകത്തെ ക്ലൈമാക്സിലെ ഫൈറ്റൊക്കെ. ഗംഭീര റേഞ്ചുള്ള നടനും എഡ്ജ് ഓഫ് ടുമാറോ പോലത്തെ മോഡേൺ സയൻസ് ഫിക്ഷൻ ക്ലാസിക്കൊക്കെ എടുത്ത ഡയറക്ടറായ ഡഗ് ലൈമനും കൂടെ ചേർന്നപ്പോൾ എങ്ങനെ ഒരു ദുരന്ത സിനിമ എടുക്കാം എന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ സിനിമ. സോ ആക്ഷൻ സീൻസ് എല്ലാം നന്നായിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും അതിനുവേണ്ടി മാത്രം കാണാവുന്നൊരു ഡിസ്പോസിബിൾ ആക്ഷൻ പടമാണ് റോഡ് ഹൗസ്.
നമ്മൾ ഈ വേഴ്സ്റ്റ് പടങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഒരിക്കൽ പോലും ഫ്രാൻസിസ് ഫോർഡ് കോപ്പളയുടെ ഒരു പടം വരുമെന്ന് വിചാരിച്ചല്ല. പക്ഷേ പുള്ളിയുടെ ലേറ്റസ്റ്റ് സിനിമയായ മെഗലോപോളിസ് ഈ ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂവിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ സിനിമയിൽ വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഉണ്ടെന്ന്. പക്ഷേ അവർക്ക് എന്താ പെർഫോം ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. പേപ്പറിൽ ഇത് അടിപൊളി കൺസെപ്റ്റാണ്, പക്ഷേ അത് സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ ഡയറക്ടർ കംപ്ലീറ്റ് ആയിട്ട് ഫെയിലായി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു സിനിമ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ ഒരു പോസ്റ്റ് മോഡേൺ അമച്വർ കണ്ടംപററി നാടകം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഇത് സയൻസ് ഫിക്ഷൻ ആണോ ഫാൻറ്റസി ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ ഉദ്ദേശിച്ചതെന്ന് ഭയങ്കര കൺഫ്യൂഷൻ വരും നമുക്ക് കാണുമ്പോൾ. നീണ്ടു നീണ്ടു പോകുന്ന സീക്വൻസുകളും ബന്ധമില്ലാത്ത സീൻസും ഡയലോഗും ഒക്കെ ആകുമ്പോൾ മൊത്തത്തിലൊരു മോശം സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു മെഗലോപോളിസ്. ഈ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്നത് ബ്രയസ് ഡെലസ് ഹവാർഡും സാം റോക്വെല്ലും പ്രധാന വേഷത്തിൽ വരുന്ന ആക്ഷൻ കോമഡി പടമായ ആർഗൈലാണ്. പടത്തിലെ അഞ്ച് മിനിറ്റ് തികച്ചില്ലാത്ത ഹെൻറി കാവിലിനെ വെച്ച് മാർക്കറ്റ് ചെയ്തൊരു സിനിമയായിരുന്നു ഇത്. അത് പിന്നെ പോട്ടെ എന്ന് വെക്കാം, സിനിമ നല്ലതാണെങ്കിൽ. ഇവിടെ അതുമല്ല സിറ്റുവേഷൻ. എല്ലാ പെണ്ണുങ്ങളുടെ സ്വപ്നത്തിൽ ഹെൻറി കാവിൽ വരുന്നു എന്ന് പറയുന്ന പോലെ ഇവിടെ നായികയുടെ സ്വപ്നത്തിലും പുള്ളിക്കാരൻ വരുന്നുണ്ട് എന്ന് മാത്രം. ആക്ച്വലി ആണുങ്ങളുടെ സ്വപ്നത്തിലും വരാറുണ്ട്. സോ സഫാരി സൂട്ടും ഷോക്കടിച്ച ഹെയർ സ്റ്റൈലും കൊടുത്തിട്ടും പുള്ളിയുടെ ആ ലുക്കും സ്ക്രീൻ പ്രസൻസും കുറയ്ക്കാൻ കഴിഞ്ഞില്ല എന്നത് ഈ സിനിമയുടെ ഒരു സക്സസ് തന്നെയാണ്. അത് സമ്മതിച്ചേ പറ്റൂ. പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ഓരോ അഞ്ച് മിനിറ്റിലും ഓരോ ട്വിസ്റ്റ് വരുന്ന ഒരു പടമാണത്. ഓരോ ട്വിസ്റ്റ് കഴിയും തോറും പടം കൂടുതൽ കോമഡി ആയിക്കൊണ്ടിരിക്കും എന്ന് മാത്രം. ട്രെയിനിലെ ഒരു ആക്ഷൻ സീനും പിന്നെ ഫസ്റ്റ് ഹാഫിലെ ഒന്ന് രണ്ട് ട്വിസ്റ്റുകളും ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നല്ലാതെ യാതൊരു രീതിയിലും എൻഗേജ് ചെയ്യാത്ത ഭയങ്കര തലവേദന തന്നൊരു സിനിമയായിരുന്നു ആക്ഷൻ സ്പൈ പടമായ Argylle. Rebel Moon part two ഒരു സാക്ക് സ്നൈഡർ അബോമിനേഷൻ എന്ന് പറയാവുന്നൊരു സിനിമ. തെലുങ്ക് സിനിമയെ കടത്തിവിട്ടുന്ന സ്ലോ മോഷൻ, ഇൻകൊഹറൻ്റ് ആയിട്ടുള്ള കഥ, കഥാപാത്രങ്ങൾ, രണ്ട് മണിക്കൂർ നെല്ല് കുത്തുന്നത് എങ്ങനെ എന്ന് സ്ലോ മോഷനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു മാസ്റ്റർ പീസ്. മമ്മി സിനിമയ്ക്ക് ശേഷം ഇടയ്ക്കിടയ്ക്ക് ബോംബിടാൻ മാത്രം വരുന്ന സോഫിയ ബോട്ടാല. സ്റ്റാർ വാർസിന് കോമ്പറ്റീഷൻ കൊടുക്കാൻ നെറ്റ്ഫ്ലിക്സ് വലിയ ബഡ്ജറ്റ് ഇറക്കിയ സിനിമകളായിരുന്നു ഈ റെബൽ മൂൺ സിനിമകൾ. ഇതിലെ സ്ലോ മോഷൻ ലൈറ്റ് സേബർ ഫൈറ്റിനെക്കാട്ടി കൊള്ളാം യൂട്യൂബിലെ ടോം ആൻഡ് ജെറിയുടെ പത്ത് സെക്കൻഡ് സ്റ്റാർ വാർസ് പാരഡി. എന്തായാലും ഈ രണ്ട് സിനിമയും ഫ്ലോപ്പ് ആയതോടുകൂടി റെബൽ മൂൺ യൂണിവേഴ്സിന് ഒരു അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബോർഡർലാൻഡ്സ് ഈ വർഷത്തെ ഏറ്റവും വലിയ ബോംബുകളിലൊന്നായിരുന്നു science fiction fantasy action comedy പടമായ ബോർഡർലാൻഡ്സ്, അല്ലെങ്കിൽ Guardians of the Solar System. ഈ ശീർഷാസനത്തിൽ നിന്ന് നേരിട്ട് ശവാസനത്തിലേക്ക് വന്നു എന്ന് പറയുന്ന പോലെയാണ് കേറ്റ് ബ്ലാഞ്ചറ്റിൻ്റെ കാര്യം. ടാർ എന്ന സിനിമയിലെ ഓസ്കാർ നോമിനേഷൻ കിട്ടിയ പെർഫോമൻസിന് ശേഷം നേരെ വന്ന് തലവെച്ചത് ഇതിലെ മെയിൻ റോളിലാണ്. ഒരു ടീമപ്പ് സിനിമയായിട്ടും ഈ സിനിമയിലെ ഒരു ക്യാരക്ടേഴ്സും സിനിമയുടെ ഒരു പോയിന്റിലും യാതൊരു കെമിസ്ട്രിയും തോന്നിയില്ല എന്നത് ഈ സിനിമയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ സിനിമയിൽ ബോർഡർലാൻഡ്സ് യൂണിവേഴ്സിനെ കുറിച്ച് യാതൊരു കണ്ടക്സ്റ്റും ഇല്ല. ക്യാരക്ടേഴ്സിനെ ഫ്ലാഷ് ബാക്കിനെ കുറിച്ച് നമുക്കറിയില്ല. കെവിൻ ഹാർട്ട് എന്തിനാണ് ഈ സിനിമയിലെന്ന് പോലും അറിയില്ല. അറ്റ്ലീസ്റ്റ് റോക്കെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കെവിൻ ഹാർട്ടിനെ സഹിക്കാൻ പറ്റും. ഇവിടെ അതുമില്ല.
കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മോശം എഡിറ്റിംഗ് ഉള്ള ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ ചിലപ്പോൾ ഇതായിരിക്കും. ഈ ബഡ്ജറ്റും വി എഫ് എക്സും ഒക്കെ വാരി എറിഞ്ഞ് നൂറ്റമ്പത് മില്യൺ ബഡ്ജറ്റ് വന്നൊരു സിനിമയായിരുന്നു ഇത്. എന്നിട്ട് കളക്ട് ചെയ്ത ആകെ മുപ്പത് മില്യനും. എന്തായാലും ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ സിനിമയാണ് ബോർഡർലാൻഡ്സ്. കടുത്ത മത്സരത്തിന് ശേഷം ഈ ലിസ്റ്റിലെ രണ്ടാം സ്ഥാനത്ത് വരുന്നത് സോണി സ്പൈഡർമാൻ ഇല്ലാത്ത സിനിമാറ്റിക് യൂണിവേഴ്സ് അല്ലെങ്കിൽ എസ് എസ് ഐ സി യുവിലെ ഈ വർഷത്തെ ആദ്യത്തെ സിനിമയായ മാഡം വെബാണ്. ഈ സിനിമയിൽ അഭിനയിച്ച ഡക്കോട്ട ജോൺസൺ ഉൾപ്പെടെ എല്ലാവർക്കും റിലീസിന് ശേഷം അംനീഷ്യ സംഭവിച്ചെന്നാണ് തോന്നുന്നത്. കാരണം അവർക്കാർക്കും ഈ സിനിമയിൽ അഭിനയിച്ച ഒരു ഓർമ്മയില്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ട്രെയിലർ കണ്ടപ്പോഴേ മനസ്സിലായതാണ് യാതൊരു ക്വാളിറ്റിയും നമ്മൾ ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഈ സിനിമയ്ക്ക് രണ്ട് ലൊക്കേഷനേ ഉള്ളൂ. ഒന്ന് ന്യൂയോർക്ക് സിറ്റിയും അവിടുന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ എത്തുന്ന ആമസോൺ ഫോറസ്റ്റും. ഫ്ലാഷ് ബാക്ക് പുതുക്കാനുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നായിക തിരിച്ച് അവിടെ എത്താറുണ്ട്. ഇതിലെ വില്ലനായിട്ട് വരുന്ന ഡിസ്കൗണ്ട് സ്പൈഡർമാൻ വേറെ ഏതോ ഭാഷയിൽ പറയുന്ന ഡയലോഗ്സൊക്കെ ഡബ്ബിങ്ങിൽ ഇംഗ്ലീഷ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഉപയോഗവും ഉണ്ടായില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. സോ ഈ ഡിസ്കൗണ്ട് സ്പൈഡർമാനും ഈ ഇരുപത്തെട്ട് വയസ്സുള്ള സ്കൂൾ കുട്ടികളും ഫ്ലാറ്റ് മാറിക്കയറിയ എക്സ്പ്രഷനുള്ള നായികയും കൂടെ ആയപ്പോൾ ഈ വർഷത്തെ ഏറ്റവും മോശം സൂപ്പർ ഹീറോ സിനിമയും രണ്ടാമത്തെ കോമിക് ബുക്ക് സിനിമയും ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ മോശം സിനിമയും മാഡം വെബ് ആകുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ലിസ്റ്റിലെ നമ്പർ വൺ, അതായത് ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമയായിട്ട് വരേണ്ടിയിരുന്നത് മാഡം വെബ് അല്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല. ഈ വർഷത്തെ ഏറ്റവും ദുരന്തം യൂസ്ലെസ് പടമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് മറ്റൊരു സിനിമയാണ്. അത് വേറൊന്നുമല്ല, ജോക്കർ ടു ആണ്. ജോക്കർ ടു ഒരു സിനിമയല്ല, സത്യത്തിൽ ഇതൊരു സ്കാമാണ്. ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ക്വിൻ്റൻ ടെറന്റീനോ വരെ വന്ന് പറഞ്ഞു ജോക്കർ ടു പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. അത് സൂപ്പർ സിനിമ ആയതുകൊണ്ടല്ല, ജോക്കർ നേരിട്ട് വന്ന് സ്വന്തം സിനിമ എടുത്താൽ എങ്ങനെയിരിക്കും, അതായിരിക്കും ജോക്കർ ടു എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. എനിക്ക് ഇത്രയും ദേഷ്യം സിനിമയോട് തോന്നാൻ കാരണം ആർട്ട് ഡയറക്ഷൻ, സിനിമാറ്റോഗ്രഫി, പെർഫോമൻസ് എന്നുവേണ്ട എല്ലാ മേഖലയിലും എല്ലാവരുടെയും ടാലൻറ്റും സമയവും വേസ്റ്റ് ചെയ്ത ഒരു സിനിമ ആയതുകൊണ്ടാണ്.
Wow, congratulations. That's quite a waste of time.
ബാക്കിയുള്ള സിനിമകൾ രണ്ടാമത് അബദ്ധവശാൽ നമ്മൾ കണ്ടാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റും. ഇത് ഒരു രീതിയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നൊരു സിനിമയല്ല. അതുമാത്രമല്ല, ഫസ്റ്റ് പാർട്ടിൻ്റെ വില കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞ ഒരു സിനിമയാണ്. ഈ ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്ന പോലെ എവിടെയാണ് ഈ സിനിമയ്ക്ക് ഇരുന്നൂറ് മില്യൺ ബഡ്ജറ്റ് ചിലവായതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ സ്കാം എന്ന് പറയുന്നത്. ഇത് പ്രോപ്പറായൊരു കോമിക് ബുക്ക് സിനിമയല്ല, പ്രോപ്പറായൊരു കോർട്ട് റൂം ഡ്രാമയല്ല, എന്തിന് നല്ലൊരു മ്യൂസിക്കൽ പോലുമല്ല. ഈ സിനിമ കൊണ്ടുണ്ടായ ഏക പ്ലസ് പോയിന്റ് ജോക്കർ പറയാത്ത കാര്യങ്ങൾ കേട്ട് ജോക്കർ ഫാൻസായ ആൾക്കാരിൽ വലിയൊരു ഇടിവ് സംഭവിക്കുമെന്നാണ്. അത് നല്ലൊരു കാര്യമാണ്.
We live in a society.
ആരും ആവശ്യപ്പെടാത്ത ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി എല്ലാ അർത്ഥത്തിലും ഒരു സിനിമാറ്റിക് മിസ്ഫയർ ആയ സിനിമയായിരുന്നു ജോക്കർ ടു. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ലിസ്റ്റിൽ നമ്പർ വൺ ദുരന്തം സിനിമ ഓഫ് the year ആകുന്നതും Joker to ആണ്. സോ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മോശം സിനിമകളുടെ ഒരു ലിസ്റ്റ്. ഞാൻ ഇതിനകത്ത് ചേർത്ത പല സിനിമകളും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പോയിന്റ്സ് അതിനകത്ത് കാണും. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് കമൻസിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത സിനിമ ഏതാണെന്നും താഴെ കമൻസിൽ അറിയിക്കുക. ഈ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന സിനിമകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തമാശയ്ക്കൊന്ന് കണ്ടു നോക്കാം എത്ര മോശമാണെന്നറിയാൻ. അല്ലാത്ത പക്ഷം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാവുന്ന സിനിമകളാണ്.
എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കണ്ടന്റ് കൊള്ളാമെന്ന് തോന്നുമെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.